ഏട്ടാ എന്താടാ അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി.
എന്താ എന്താണ്?
അതാ അതാ ആ പെണ്ണ ആ പെണ്ണ കണ്ടാ? അതാ നിൽക്കണ അവിടെ താഴെ നോക്കി.
മുഖം എന്തൊക്കെയോ കാട്ടുണ്ടോ
ആ ആ വീടിൻ്റെ അവിടെ ഉണ്ടാ?
Mobile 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 on mobile on ചെയ്യ്.
ആ മൊ ആ മൊബൈലും അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടേക്ക് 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 മൊബൈൽ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. കണ്ടാ കണ്ടാ വരുന്നുണ്ടാ? ഓളത് കുറച്ചായി തുടങ്ങിയിട്ട് ചുറ്റിപ്പറ്റി നടന്നിട്ട് എന്തെങ്കിലും കടിച്ചു മാറ്റാനുള്ള പരിപാടിയാണ്. ആരും കാണണോ നോക്കണോക്ക്.
കണ്ട വല്ല തറവാട്ടി പറഞ്ഞ കാട്ടിലൊക്കെ അത് ഇവിടെ തുണി വെക്കാം.
അപ്പുറത്താണ് അപ്പുറത്താണ്. കണ്ടാ വരുന്നുണ്ടാ?
എവിടുത്തെ
ഇതെന്താ ഇപ്പൊ ഇവിടെ എന്താ തേങ്ങ വെക്കാനാണോ? എന്താ
എന്തോ പരിപാടി കേട്ടാ. പ്ലാൻ എന്തോ ഉണ്ട്, എന്തോ പ്ലാൻ ഉണ്ട്.
മൊത്തം മൂടി കിടക്കാ.
മുഖം കാണുന്നില്ല, മുഖം കാണുന്നില്ല.
ഇല്ല വാങ്ങുന്നില്ല.
പൈപ്പാ.
ഇപ്പൊ എന്തെടുക്കണേ?
ഈ അപ്പുറത്ത് ഫോൺ വിളിക്കുക, ഫോൺ വിളിക്കുക. അവർക്ക് വിളിച്ചിട്ട് അവരുടെ നമ്പർ ഉണ്ടോ?
ആ നമ്പർ നമ്പർ ഓ ഓ ചെറിയ മോൻ്റെ ഉണ്ട്.
ഉണ്ടല്ലേ? ഒന്ന് വിളിച്ചു നോക്കി, വിളിച്ചു നോക്കി.
വിളിച്ചോക്കാം.
എവിടെ നിന്ന് ചോദിക്കും, വിളിച്ചിട്ട് ചോദിക്കും എവിടെ നിൽക്കും.
ആ ആ ആ
ഫോൺ ഫോൺ വിളിക്കുമ്പോൾ ഉണ്ടാ?
ആ മറ്റാ വീട്ടിലത്തെ ആളെ നമ്പർ നോക്കണേ.
അതാ
ഇല്ല, അല്ല, ഇവിടുത്തെ അല്ല, അപ്പുറത്തല്ല.
ഉണ്ടാവില്ല.
ഞാൻ ഓനോടാ വൈക്ക് വെക്കാൻ പറയും.
കണ്ട് പോണ പോക്ക് തുണി വെക്കാൻ വന്നിക്കണേ.
ആ ആ സാധനം എടുത്തല്ല, കറുപ്പ് സാധനം എടുത്തു,
ഇല്ല,
എടുത്ത്
കറുപ്പ് സാധനം എടുത്തു.
നേരെ അപ്പുറത്ത് പോണ്ടാ.
നോക്കി നടക്ക. എന്താന്ന് അടുത്തത്?
ആ കൂട്ടി ആരും കണ്ട?
ആരെ കണ്ടിട്ടുണ്ടാവും കണ്ടിട്ടുണ്ടാവും.
മാറിക്കളഞ്ഞു.
ഏ അപ്പുറത്ത് അപ്പുറത്ത് ആരും കണ്ടിട്ടുണ്ടാവും.
കിണറ്റിലാ പോയി, കിണറ്റിൻ്റെ പറ്റി.
എന്തോ പ്ലാൻ ഉണ്ടാ, എന്തോ പ്ലാൻ ഉണ്ട്.
എന്തോ ആ കുപ്പായ കിടക്കാൻ കിട്ടുന്നുണ്ടോ?
വിളിച്ച വിളിച്ച വിളിച്ച
ആ അത്താത്തൻ്റെ നമ്പറില്ല അപ്പുറത്തെ വീട്ടിലത്തെ, അതില്ല.
ഇല്ല, താത്താൻ്റെ ഇല്ല
ഓനോട് അവിടെ നിന്ന് നോക്കാൻ പറയാം. അപ്പോൾ നമ്മൾ മേലെ നിന്നുകൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ മുഖം കാണില്ലല്ലോ ഇപ്പോൾ.
ഇല്ല. അത് അതിനെ തലക്കൂടെ മുണ്ടൊക്കെ കിടക്കണം. ഇതുപോലെ കുറച്ചായി തുടങ്ങിയിട്ടേ, പക്ഷെ അത്ര ആരും ശ്രദ്ധിക്കൂല.
തേങ്ങ തേങ്ങ എടുക്കാനല്ല, തേങ്ങ എടുക്കാനല്ല, ആ ബെഡ്ഷീറ്റ് എടുത്തിട്ടാ, ബെഡ്ഷീറ്റ് എടുത്ത്
കണ്ട കണ്ട എടുത്തെടുത്ത്
എടുത്ത് എടുത്ത് എടുത്ത്
ഒക്കെ എടുത്ത് എന്താ കാണിക്കണ?
ഡ്രസ്സ് അടിച്ച് മാറ്റണ കേട്ടാ.
പിടിക്ക് പിടിക്ക് നമ്പർ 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 ഉണ്ടാ?
ഞാനാ വിളിക്കുന്നതാണ്, പക്ഷെ കിട്ടുന്നില്ല. ചെക്കനെ കിട്ടുന്നില്ല.
ആ പോണ്, ആ പോണ്, നേരെ വടക്കോർത്ത് പോണ് കിട്ടാ.
ക്ലാസ്സിന് വേണ്ടാവും. ആ ബെല്ലടിക്കണ്ടേ ബെല്ലടിക്കണ്ടേ.
കൊണ്ട കൊണ്ട കൊണ്ട.
ദാ ദാ ദാ
കവറിലാക്കുന്നു. ആ മറുപടി മുണ്ട കവറിലാക്കണപ്പോൾ
ദാ
ഹലോ,
ഒക്കെ ആ കവറിലാക്കി
ആ എടാ, ഈ എവിടെ?
വീട്ടിലാണ്.
ആ
താഴത്ത് കൂടെ അപ്പുറത്ത് കൂടെ വരാൻ പറഞ്ഞു.
ഒക്കെ കൊണ്ടുപോകും ഇപ്പൊ തന്നെ.
മോനെ, എൻ്റെ വീട്ടിൻ്റെ ബാക്കിൽ പെണ്ണ് വന്നിട്ടുണ്ട് അവിടെ. ആ ഡ്രസ്സൊക്കെ എടുത്തിരിക്കുന്നു. ഒന്ന് നോക്കി നോക്കിയേ. എപ്പോഴെത്താ? എന്നാ പെട്ടെന്ന് പെട്ടെന്ന് വിട്ടിക്കുക, പെട്ടെന്ന് വിട്ടിക്കുക.
ഏ വരാൻ പറയാ. ഓ പോവപ്പോത്തിന്.
വീടിൻ്റെ ബാക്കിൽ, വീടിൻ്റെ ബാക്കിൽ. പോണ് പോണ്, നടന്നു പോണം, നടന്നു പോണം, നടന്നു പോണം.
ആ വാഴത്തോട്ടത്തിലടാ, വാഴത്തോട്ടത്തിൻ്റെ അതിൽ കൂടെ പോകുന്നുണ്ട് ഇപ്പോൾ, അങ്ങോട്ട് പോകുന്നുണ്ട്.
ആ പെട്ടെന്ന് വാ, അല്ലെങ്കിൽ വീട്ടിലേക്ക് വിളിച്ച് പറയും. എനിക്ക് അവിടുത്തെ ഫോണില്ല.
ഇത് അവിടുന്ന് ഇപ്പം ഇങ്ങോട്ട് തന്നെ വരട്ടാ.
ആ ശരി ശരി ശരി, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ വരാം വരാം.
ഈ
മുഖം കിട്ടുണ്ടോക്കി മുഖം കിട്ടുണ്ടോക്കി.
അത് ചെറുതായിട്ട് കണ്ടിട്ടാ.
മാസ്ക് ഒക്കെ ഇട്ടിങ്ങനെ
മാസ്ക് എടുക്കണേ.
എന്താ ചെരുപ്പൊന്നുമില്ല. അനക്കൊന്നും കേൾക്കാതിരിക്കാൻ വേണ്ടി ഇറങ്ങിക്കാ.
ചെരുപ്പ് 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 അവിടെ അവിടെ അകത്ത് കയറാൻ വേണ്ടി അയച്ചിട്ടുണ്ടാവും.
മുണ്ടല്ലേ മുണ്ടല്ലേ, പതുക്കെ പതുക്കെ പറയും.
എനിക്ക് അത് കാരണം എടുത്തോണ്ടാ.
എന്താണ് പ്ലാൻ എന്താ നോക്കാം.
ഇനി എന്താണാവോ കവറിനുള്ളിൽ കയറ്റി കൊണ്ടുപോകാൻ പോണെ.
യോ പൊട്ട അപ്പുറത്തെ അപ്പുറത്തെ വീട്ടിലേക്കാ പോണ് പോണ് ആ പോണ്.
ഇനി അടുത്ത വീട്ടിൽ അടുത്ത വീട്ടിലേക്ക് പോണു. ആ പോണു.
അതാ മതി ഒരു ഓന്റെ ചാടി ആ പോണത്.
ആ ആ ആ ആ
അവിടുത്തെ വരെ കാര്യം
പോണ്.
അവിടെ
അടുത്ത പേരേക്ക് പോണു.
ആ പോണ പോണ പോണ.
അങ്ങോട്ട് അങ്ങോട്ടാ.
ഇവരെ വിളിച്ചു പറയേണ്ടി വരുത്.
അതാ അവിടെ പോയി നോക്കുന്നുണ്ട്, അവിടെ ഒന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ആ പോയി അവിടെ ആ വീട്ടിലായാലും വരെ ഒന്നുമില്ല. ആ പോയി
ഓരോ ഓരിവിടെ ഇല്ല.
അതങ്ങനെ വരുന്നുണ്ട്. അവിടെ ആരോ കണ്ടിട്ടുണ്ട്, ആരോ കണ്ടപ്പോൾ പാഞ്ഞു.
ആരെ കണ്ട് ആരെ കണ്ട് ആരെ കണ്ട് ഓടി പായ. നമ്മളെ കാണാത്തതിനെ കൊണ്ട് അല്ലെങ്കിൽ
പഠിച്ച കള്ളിയാണ് മക്കളെ.
വീട് വീടാന്തരം കയറിയിട്ട് അങ്ങനെ ഓരോന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോകണ.
തുണിയൊക്കെ അടിച്ചോണ്ടോന്നൊക്കെ പറഞ്ഞാ എന്താ?
വെറുതെ അല്ല ഇവിടെ ഡ്രസ്സ് രാത്രി കാണാത്ത എല്ലാ ദിവസവും കണ്ടല്ല.
ഡ്രസ്സൊന്നും കാണൂലല്ലോ, ഒക്കെ എടുത്തോണ്ടല്ലേ. കുട്ടികളടക്കം എടുത്തോണ്ടോ? അതൊക്കെ എന്തിനാ? നല്ല പുതിയ ഡ്രസ്സൊക്കെ എടുത്തോണ്ടോ.
നമുക്ക് മെല്ലെ പോവട്ടാ.
ഡ്രസ്സാണ്, നല്ല കോസ്റ്റ്ലി സാധനം ഇട്ടിരിക്കണത്. അത് ആരാന്റെ ഡ്രസ്സാവും.
ആ ആണ് താഴത്തേക്ക് നിൽക്ക് നിൽക്ക് നിൽക്ക്, പെട്ടെന്ന്
താഴത്തേക്ക് പോയേക്കാലോ, പോയേക്കണോ?
അടിച്ചു മാറ്റിയ ഡ്രസ്സാവും.
പോണ്ട, പെട്ടെന്ന് പോണ്ട. എന്താ ചെയ്യാൻ നോക്കാം. എന്തിനാ അവളെ പിടിക്കാം.
പോയി കഴിഞ്ഞാൽ ഇനി കിട്ടണമെങ്കിൽ ഇല്ലല്ലോ.
ഇത് കാണാനില്ല കാണാനില്ല.
ഞങ്ങൾ പോ അവിടെ ആ ഓലന്റെ മറ മറവിൽ ആ മറവിൽ ആ മറവിൽ ഇവിടെ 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 ഇവിടെ
അതാ ഓൻ്റെ ഇടയിൽ കൂടെ എവിടെ എത്തിക്കണ്. ആ ജനലുള്ളിൽ ഒളിഞ്ഞു നോക്കണ്.
ജനലിനുള്ള കൂടെ നോക്കണേ.
അതൊക്കെ ആ ജനാലുള്ളിൽ നോക്കണ്, തുറക്കാൻ പറ്റുന്ന നോക്കണ നോക്കണ്.
ഓരവിടെ ഇല്ല ഒന്നുണ്ട് കേട്ടോ.
ഇല്ല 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 ഇല്ല.
പക്ഷേ
ആളില്ലാത്ത വീട് നോക്കിയിട്ടുള്ള പരിപാടി കേട്ടവര്.
ആ ഇവരിപ്പോ ഈ ഈ ഏരിയ തന്നെ ഉള്ളതല്ലേ, അപ്പൊ അറിയാലോ.
ആ ഇതിവർ പകൽ നോട്ട് ചെയ്തൊക്കെയാണ്. എപ്പോഴൊക്കെ ആളില്ലാത്ത സമയങ്ങൾ നോക്കിയിട്ടാണ് ഇവരെ പരിപാടികൾ.
ആ അതാണ്
കണ്ട കാ ആര് ബാക്ക് സൈഡ് പോയി നോക്കിയപ്പോൾ മുമ്പായിട്ട് വന്നിട്ടുണ്ട്.
രാത്രി രാത്രി വീണ്ടും വരുന്നുണ്ടോ ആളെ കൂട്ടിയിട്ടൊക്കെ?
ഇത്.
ഇതിപ്പോൾ ഓല ആ ടെറസ്
അതെ, ഇത് ഗ്രൂപ്പിലേക്ക് വിടണ്ട, കയ്യോടെ ഗ്രൂപ്പിലേക്ക് വിടേ.
ഇതിപ്പോൾ ഓല ആ ടെറസിൻ്റെ മേലെ തുണിട്ടുകൊണ്ട് കഴിച്ചിലായി.
ആ ഇല്ല,
അല്ലെങ്കിൽ ഓൾ അതടിച്ച് പോകും.
അതാണ്.
ഓൾക്കൊന്നും ഇപ്പോൾ കിട്ടിയിട്ടില്ല. അവിടെ ആരോ പാഞ്ഞു പാഞ്ഞു പാഞ്ഞു
ആ ആ ആ ആ ഇതെങ്ങോട്ടാ പോയി? ആ
വീണ്ടും ഇവിടെ ബാക്കിയുള്ള എടുത്തോണ്ടവനാവും.
ചാടി ചാടി.
ആരോ ആരോ കണ്ടിട്ടുണ്ട് അവിടുന്ന്.
ആരോ കണ്ടുണ്ട് കണ്ടുണ്ട്, അപ്പൊ
ഉണ്ട്
അവിടുന്ന് ആരോ കണ്ടിട്ടുണ്ട്.
പായണ്.
പാഞ്ഞു പാഞ്ഞു.
മറ്റേ ചെക്കൻ വന്നില്ലാണ്. അടാ അതാടാ, അങ്ങോട്ട് നോക്കി അങ്ങോട്ട്.
എന്താ എന്താണ്?
അതാ അതാ ആ പെണ്ണാണ് ആ പെണ്ണാണ്ടാ അതാ നിൽക്കുന്ന അവിടെ താഴെ നോക്കി.
നോക്കില്ല എന്തൊക്കെയോ കാട്ടുണ്ടവിടെ.
ആ ആ വീടിൻ്റെ അവിടെ ഉണ്ടാ.
Mobile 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 on mobile on ചെയ്യ്.
ആ മൊ ആ മൊബൈലും അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടേക്ക് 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 മൊബൈൽ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്.
വേണ്ട വേണ്ട വരണ്ട. ഓളത് കുറച്ചായി തുടങ്ങിയിട്ട് ചുറ്റിപ്പറ്റി നടന്നിട്ട് എന്തെങ്കിലും കടിച്ചു മാറ്റാനുള്ള പരിപാടിയാണ്. ആരും കാണണോ? നോക്ക് നോക്ക്,
കണ്ട വല്ല തറവാട്ടി പറഞ്ഞ ആൾക്കാരെ കാട്ടിലൊക്കെ ഈ ഇവിടെ മുങ്ങി പറഞ്ഞ
അപ്പുറത്താണ് അപ്പുറത്താണ്. കണ്ടാ വരണണ്ടാ?
എവിടുത്തെ
ഇതെന്താ ഇപ്പൊ ഇവിടെ? തേങ്ങ വെക്കാനാണോ? എന്താ
എന്തോ പരിപാടി കേട്ടാ. പ്ലാൻ എന്തോ ഉണ്ട്, എന്തോ പ്ലാൻ ഉണ്ട്.
മൊത്തം മൂടി കിടക്കാ.
മുഖം കാണുന്നില്ല, മുഖം കാണുന്നില്ല.
ഇല്ല, വാങ്ങുന്നില്ല.
പൈപ്പാ.
ഇപ്പൊ എന്തെടുക്കണേ?
ഈ അപ്പുറത്ത് ഫോൺ വിളിക്കുക, ഫോൺ വിളിക്കുക. അവർക്ക് വിളിച്ചിട്ട് അവരുടെ നമ്പർ ഉണ്ടോ?
ആ നമ്പർ നമ്പർ ചെറിയ മോൻ്റെ ഉണ്ട്,
ഉണ്ടല്ലേ? ഒന്ന് വിളിച്ചു നോക്കി, വിളിച്ചു നോക്കി.
വിളിച്ചോക്കാം.
എവിടെ നിന്ന് ചോദിക്കും, വിളിച്ചിട്ട് ചോദിക്കും എവിടെ നിന്ന്.
ആ ആ ആ
ഫോൺ ഫോൺ വിളിക്കണോണ്ടാ?
ആ മറ്റാ വീട്ടിലത്തെ ആളെ നമ്പർ നോക്കണി.
ഇല്ല, അപ്പുറത്തല്ല, അപ്പുറത്തല്ല.
അതിൻ്റെ ഉണ്ടാവില്ല.
ഓനോട് ആ വൈക്ക് വെക്കാൻ പറയും.
കണ്ട പോണ പോക്ക തുണി വെക്കാൻ ശ്രമിക്കണേ.
ആ ആ സാധനം എടുത്തല്ല, കറുപ്പ് സാധനം എടുത്തു, കറുപ്പ് സാധനം എടുത്തു.
എന്താ എടുത്ത്
നേരെ അപ്പുറത്തേക്ക് കേട്ടാ.
നോക്കി നടക്ക. എന്താന്ന് അടുത്തത്?
ആ കൂട്ടി ആരും കണ്ട?
ആരെ കണ്ടിണ്ടാവും കണ്ടിണ്ടാവും.
മാറിക്കഴിഞ്ഞു.
ഏ അപ്പുറത്ത് അപ്പുറത്ത് ആരും കണ്ടിണ്ടാവും.
കിണറ്റിലാ പോയി, കിണറ്റിൻ്റെ പറ്റി.
എന്തോ പ്ലാൻ ഇട്ടാ, എന്തോ പ്ലാൻ ഉണ്ട്.
എന്ത് ആ കുപ്പായ കിടക്കാൻ കിട്ടുന്നുണ്ടോ?
വിളിച്ച വിളിച്ച വിളിച്ച.
ആ അത്താത്തൻ്റെ നമ്പറില്ല അപ്പുറത്തെ വീട്ടിലത്തെ?
ഇല്ല, താത്താൻ്റെ ഇല്ല.
അതില്ല. ഓനോട് അവിടെ നിന്ന് നോക്കാൻ പറയാം. അപ്പോൾ നമ്മൾ മേലെ നിന്നുകൊണ്ട് നമുക്ക്.